ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ നല്ലൊരു പൊളി ഐറ്റമാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. മീൻ പൊള്ളിക്കുന്നതിന് ഞാൻ എടുത്തിട്ടുള്ളത് ആവോലി എന്ന മീനാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള മീൻ തന്നെയാണ് ആവോലി. അതിലേക്ക് കുറച്ച് ഉപ്പ്, മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി ഇവ മൂന്നും ചേർത്ത് നന്നായി നന്നായി യോജിപ്പിച്ച് വറുത്ത് വെച്ചിരിക്കുന്ന ആവോലിയാണ് ഈ കാണുന്നത്. അതിലേക്ക് വേണ്ടത് പിന്നെ ഒരു സവാള, ഒരു വലിയ സവാള അത് ചെറുതാക്കി അരിഞ്ഞത്, അതുപോലെ ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത്. സവാള നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ കട്ട് ചെയ്യുന്ന പോലെ ഓംലേറ്റ് കട്ടാണ് സവാള വേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് തക്കാളി അതുപോലെ കട്ട് ചെയ്ത് വെച്ചത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് വെളുത്തുള്ളി, അതുപോലെ ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി മിക്സി ജാറിലിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തത്. പിന്നെ അതുപോലെ വേണ്ടത് പുളി, കുറച്ച് പുളി ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചത്. പിന്നെ ആദ്യം ചെയ്യേണ്ടത് ഒരു ചീനച്ചട്ടി നമ്മൾ അടുപ്പത്ത് വയ്ക്കാം. അതിൽ കുറച്ച് എണ്ണ ഒഴിക്കാം. അത് ചൂടായി വരുമ്പോൾ നമുക്ക് ആ കട്ട് ചെയ്ത് വെച്ച സവോള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാളയുടെ കൂടെ ഇതുപോലെ രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. പെട്ടെന്ന് വാടിക്കിട്ടും ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇളക്കുക. ഈ സവാള നന്നായി വാടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ ഉപ്പും ചേർത്ത് നന്നായി ഇളക്കുക. അതൊന്ന് കളർ മാറി വരുമ്പോൾ, നല്ല ചുവപ്പ് കളറായി വരുമ്പോൾ നമുക്കതിലേക്ക് തക്കാളിയും കൂടെ ഇട്ട്, അതുപോലെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ചേർത്ത് തക്കാളിയും ചേർത്ത് നന്നായിട്ട് ഒന്ന് അടച്ച് വയ്ക്കണം. നന്നായിട്ട് അലിഞ്ഞ് വരുന്നത് വരെ നമ്മൾ അടച്ച് വെച്ച് കുറച്ച് നേരം നമുക്ക് നന്നായിട്ട് വേവിക്കണം. ആവശ്യത്തിന് ഉപ്പും, ഇതിൽ ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർക്കാം. അതുപോലെ തക്കാളിയിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കണം. കൂടാതെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച പുളി ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. പിഴിഞ്ഞ് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വേണം ഇത് അടച്ച് വയ്ക്കാൻ. പൊള്ളിക്കാൻ ആവശ്യമായ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഓരോ മീനിലേക്കും നന്നായി അപ്ലൈ ചെയ്യണം. ഇത് പൊരിച്ച് വെച്ച ഒരു മീൻ കുറച്ച് പൊടിഞ്ഞു പോയിട്ടുണ്ട്, അത് കുഴപ്പമില്ല. ഒരു വാഴയിലെടുത്ത് വേണം നമുക്ക് ഓരോ മീനും എടുത്ത് നമുക്ക് ആ മിക്സ് അപ്ലൈ ചെയ്യാൻ. ഇതുപോലെ ഒരു ചട്ടി ഉണ്ടെങ്കിൽ ചട്ടി എടുക്കാം.
എന്നിട്ട് ഒരു വാഴയില വെക്കാം. അതിലേക്ക് ഒരു മീൻ വെച്ച് നമുക്ക് ആ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സ് നമുക്കിതിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്യാം. എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ആവുന്ന വിധത്തിൽ അപ്ലൈ ചെയ്യാം. അതുപോലെ തിരിച്ചും വെച്ച് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തേച്ച് പിടിപ്പിച്ച് റെഡിയാക്കി കൊടുക്കണം. എന്നിട്ട് ആ ചട്ടിയിൽ കുറച്ച് എണ്ണ ആക്കി കൊടുക്കുക. എന്നിട്ട് ആ നമ്മൾ ആ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന ആ മീൻ ഇത് അതുപോലെ നമ്മൾ ചട്ടിയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. അങ്ങനെ ഓരോ മീനും അങ്ങനെ തേച്ച് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ച് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ വീട്ടിലിരുന്ന് നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഏത് മീനായാലും ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. വീഡിയോ കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ നമ്മൾ ഗ്യാസിൽ വെച്ച് ചെറിയ തീയിൽ വെച്ച് ഇത് വേവിച്ചെടുക്കാം. നല്ല സൂപ്പറായിട്ടാണ് കേട്ടോ. എല്ലാവരും കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. അവർക്ക് എന്തായാലും ഇഷ്ടമായിട്ടുണ്ട്. ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. എന്തായാലും സൂപ്പറാണ്. പൊറോട്ടയ്ക്കും അതുപോലെ പത്തിരിക്കും കഴിക്കുന്നതിന് അടിപൊളിയാണ്. ഈ വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.